18 വർഷത്തെ IPL ചരിത്രത്തിൽ ടീം മികച്ച നിലയിൽ നിൽക്കുമ്പോഴാണ് ഡിയാജിയോയുടെ ഈ കടുത്ത തീരുമാനം. 2015-ലാണ് ഡിയാജിയോ RCBയുടെ ഉടമസ്ഥത ഏറ്റെടുത്തത്. vijay mallya യുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെയാണ് യുണൈറ്റഡ് സ്പിരിറ്റ്സ് ഡിയാജിയോയുടെ കീഴിലെത്തിയത്. Virat Kohli, AB de Villiers, Chris Gayle, Mitchell Starc, Dale Steyn തുടങ്ങിയ ഇതിഹാസങ്ങളുടെ സാന്നിധ്യം RCBക്ക് ആഗോള ശ്രദ്ധ നേടിക്കൊടുത്തു. പക്ഷേ 2025 തുടക്കത്തോടെയാണ് ഡിയാജിയോയുടെ പുതിയ നീക്കങ്ങൾ സംഭവിക്കുന്നത്. ഇതിനു പിന്നിൽ ഡിയാജിയോ ഇന്ത്യയുടെ പുതിയ നേതാവ് പ്രവീൺ സോമേശ്വറാണ്. 2025 മാർച്ചിലാണ് പ്രവീൺ ഡിയാജിയോ ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറും CEOയുമായി ചുമതലയേൽക്കുന്നത്. RCBയുടെ ബ്രാൻഡ് വലിപ്പവും സ്വീകാര്യതയും പരിഗണിച്ചും ക്രിക്കറ്റ് കമ്പനിയുടെ പ്രധാന ബിസിനസ്സുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒന്നല്ലെന്ന നിലപാടാണ് പ്രവീൺ സോമേശ്വർ സ്വീകരിച്ചിരുന്നത്. ഒരു IPL team വലിയ തോതിൽ നിക്ഷേപം ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ടിത് കമ്പനിയുടെ ദീർഘകാല പദ്ധതികൾക്ക് സഹായകമല്ലെന്നും പ്രവീൺ സോമേശ്വർ വിലയിരുത്തിയിരുന്നു. എന്നാൽ RCBയിലെ നിക്ഷേപം ഒഴിവാക്കുന്നതിലൂടെ കമ്പനിയുടെ പ്രധാന ബിസിനസ് കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്താനാകുമെന്നാണ് ഡിയാജിയോ വിലയിരുത്തുന്നത്. മദ്യത്തിന്റെ പരസ്യ പ്രചാരണം RCBക്ക് പിന്നിലെ ലക്ഷ്യമെന്ന് vijay mallya ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ IPLിലും മറ്റ് കായിക വേദികൾക്കും മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പരോക്ഷ പരസ്യങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരോധിച്ചിരുന്നു. ഇതോടെ ഡിയാജിയോയ്ക്ക് വിസിബിലിറ്റി നഷ്ടമാകുകയും ചെയ്തു. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ CEO Adar Poonawalla, JSW ഗ്രൂപ്പിന്റെ പാർത്ഥ് ജിൻഡാൽ, അദാനി ഗ്രൂപ്പ് എന്നിവയാണ് RCB ഏറ്റെടുക്കാൻ രംഗത്തുള്ളത്. ഇതിനു പുറമെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യവസായിയും മറ്റ് രണ്ട് അമേരിക്കൻ കമ്പനികളും ടീം സ്വന്തമാക്കാൻ താൽപര്യപ്പെടുന്നുണ്ട്. പുനവാല കുടുംബം 2010-ൽ IPL ടീമിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് നടന്നിരുന്നില്ല. IPLിൽ തന്നെ മറ്റൊരു ടീമിൽ നിക്ഷേപമുള്ള ഗ്രൂപ്പാണ് JSW. Delhi ക്യാപിറ്റൽസിന്റെ 50% ഓഹരികളും ജിൻഡാൽ ഗ്രൂപ്പിന്റെ കീഴിലാണ്. RCBയെ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം ക്യാപിറ്റൽസിലെ നിക്ഷേപം ഗ്രൂപ്പിന് ഒഴിവാക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തലുകൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ ഡൽഹിയുടെ സ്ഥിതിയും മോശമാകും. അദാനി ഗ്രൂപ്പും ദീർഘകാലമായി IPL ടീമിന്റെ സ്വപ്നത്തോടെയാണ് മുന്നേറിയിരുന്നത്. 2022-ൽ ഇതിനുള്ള അവസരം ലഭിച്ചിരുന്നെങ്കിലും അത് സാധ്യമാക്കാൻ കഴിഞ്ഞില്ല. തുകയാണ് താല്പര്യമുള്ള ഗ്രൂപ്പുകളെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളിലൊന്ന്. ഒരു IPL ടീമിന് ഇത്ര മൂല്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഭാവിയെ നോക്കി മീഡിയ റൈറ്റ്സ് പോലുള്ള കാരണങ്ങൾക്കാണ് ഇത് പരിഗണിക്കേണ്ടത്. അടുത്ത വർഷങ്ങളിൽ ഇത് കൂടുമോ കുറയുമോ എന്ന ആശങ്കയുണ്ട്. കഴിഞ്ഞ ബിഡിൽ ജിയോയും ഹോട്ട്സ്റ്റാറും വലിയ എതിരാളികളായിരുന്നു. ഇപ്പോൾ ഇരുവരും ഒന്നിച്ചിരിക്കുന്നത് കൊണ്ട് അടുത്ത ബിഡ് വലിയ തുകയിലേക്ക് എത്തുമോ എന്നത് ഇപ്പോഴും സംശയമാണ്.
ചുരുക്കത്തിൽ, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഈ വിൽപ്പന IPL ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഇത് കേവലം ഒരു ടീമിന്റെ കൈമാറ്റമല്ല, മറിച്ച് IPL എന്ന കായിക വിനോദം എത്ര വലിയൊരു വ്യവസായമായി മാറിയിരിക്കുന്നു എന്നതിന്റെയും കിരീട നേട്ടത്തിന്റെയും കൊടുമുടിയിൽ നിൽക്കുമ്പോൾ തന്നെ കച്ചവട തന്ത്രങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെയും വ്യക്തമായ തെളിവാണ്. അദാനി, പുനവാല, ജിൻഡാൽ തുടങ്ങിയ വമ്പന്മാർക്കിടയിലെ പോരാട്ടവും റെക്കോർഡും വിലയും ഭാവിയിലെ മീഡിയ റൈറ്റ്സ് മൂല്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഈ കച്ചവടത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ആരാകും RCBയുടെ പുതിയ അമരക്കാർ? കോഹ്ലി അടക്കമുള്ള താരങ്ങളുടെ ഭാവി എന്താകും? ടീമിന്റെ ഘടനയിൽ എന്ത് മാറ്റങ്ങൾ വരും തുടങ്ങിയ നിർണായക ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ആരാധകരും ക്രിക്കറ്റ് ലോകവും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.